അങ്ങനെ അർണവ് ആ കോളേജിലെത്തി. ആദ്യമായിട്ട് തന്നെ ഒരു ടീച്ചിങ് പ്രൊഫഷൻ ഏറ്റെടുത്തതിൻ്റെ എല്ലാ ഒരു പരിഭ്രാന്തിയും അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവൻ പ്രകടിപ്പിക്കാത്ത രീതിയിൽ ആ കോളേജിലേക്ക് ആഗതനായി. അവൻ ഇഷ്ടപ്പെട്ടതുപോലെ തന്നെയുള്ള ക്യാമ്പസ്. ഒറ്റ നോട്ടത്തിലാണേ ഒറ്റ നോട്ടത്തിൽ അവൻ എല്ലാ തരത്തിലും ആ ക്യാമ്പസ് ഇഷ്ടപ്പെട്ടു. അവൻ്റെ സ്കൂൾ ജീവിതമൊക്കെ നാട്ടിലാണെങ്കിൽ കൂടെ അവൻ്റെ ക്യാമ്പസ് ജീവിതം, അതായത് കോളേജ് പഠനമൊക്കെ അങ്ങ് വിദേശത്തായിരുന്നു പൂർത്തിയാക്കിയിരുന്നത്. അതിനുശേഷം അവൻ ടീച്ചിങ് പ്രൊഫഷൻ സ്വമേധയാ തിരഞ്ഞെടുത്ത് അങ്ങനെ ഇവിടെ ജോലിക്ക് വരികയാണ്. അവൻ അതാണ് ഇഷ്ടം. അങ്ങനെ അർണവ് എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്ത് അവൻ്റെ ക്ലാസ് റൂമിലേക്ക് പോയി. അവൻ ബി എസ് സി കെമിസ്ട്രിക്കാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരല്പം ബുദ്ധിമുട്ടും കൂടെ ഉണ്ട്. പക്ഷേ ക്യാമ്പസ് അല്ലേ, പിള്ളേരൊക്കെ അത് സെറ്റായിക്കോളും. അങ്ങനെ അവൻ ക്ലാസ്സിലേക്ക് പോയി. ആദ്യത്തെ ഇൻട്രൊഡക്ഷനൊക്കെ കഴിഞ്ഞു. അവൻ്റെ പെരുമാറ്റമാകട്ടെ അവനാകട്ടെ കാണാനും നല്ല സുന്ദരനാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ പെട്ടെന്ന് തന്നെ കയ്യിലെടുത്തു. അങ്ങനെ ആ ദിവസം കടന്നുപോയി. അവൻ അന്നത്തെ രാത്രി ആ ക്യാമ്പസിലുണ്ടായ എല്ലാ കാര്യങ്ങളും ഓർത്തെടുത്തു. വളരെ വളരെ സന്തോഷമായിട്ടാണ് അവൻ്റെ ആ ഒരു ദിവസം കടന്നുപോയത്. അതുകൊണ്ട് തന്നെ ഒരു പരാതികളോ ഒന്നും തന്നെ അവനെ രേഖപ്പെടുത്താനുണ്ടായിട്ടില്ല. അവന് ഡയറി എഴുതുന്ന ആ ഒരു ശീലമുണ്ടായിരുന്നു. അങ്ങനെ അവൻ അന്നത്തെ ദിവസത്തെക്കുറിച്ച് വളരെ മനോഹരമായിട്ട് തന്നെ രേഖപ്പെടുത്തി. അങ്ങനെ പിറ്റേ ദിവസം അവൻ ക്യാമ്പസിലെത്തി. അവൻ്റെ ക്ലാസ്സിലെ കുട്ടികൾ അവനെ ആകാംക്ഷയോടെയാണ് കാത്തിരുന്നത്. കാരണം തങ്ങൾക്ക് ഇന്നേ വരെ കിട്ടിയിട്ടില്ലാത്തൊരു അധ്യാപകനെ കൂടിയാണ് അവർക്ക് കിട്ടിയതെന്നുള്ളൊരു ബോധം അവർക്കുണ്ടായി. അങ്ങനെ അവൻ, അതായത് അർണവ് ക്ലാസ്സിലെത്തി ക്ലാസ് തുടങ്ങി. അങ്ങനെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന മധ്യേ ഒരു കുട്ടി ചോദിച്ചു, സാധാരണ ഒരു ക്യാമ്പസ് ആവുമ്പോൾ കുറച്ച് കുരുത്തക്കേടൊക്കെയുള്ള വികൃതികളൊക്കെയുള്ള കുട്ടികളുണ്ടാവുമല്ലോ, അതുപോലെ ഒരു കുട്ടി ചോദിച്ചു, സാർ, സാറുടെ വിവാഹം കഴിഞ്ഞതാണോ? ആ ഒരു ചോദ്യം എല്ലാവരെയും ഒന്ന് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഉടനെ തന്നെ അർണവ് പറഞ്ഞു, ഇല്ല, എന്തേ ചോദിച്ചത്? അവനങ്ങനെ അർണവ് അവരോട് ദേഷ്യപ്പെട്ടിട്ടൊന്നും സംസാരിച്ചില്ല. വളരെ കൗതുകകരമായിട്ട്, അതായത് വളരെ മനോഹരമായിട്ടാണ് ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തത്. അപ്പോൾ ആ കുട്ടി ചോദിച്ചു, അല്ല, സാറിൻ്റെ കയ്യിലൊരു റിങ് കാണുന്നു, എനിക്കത് കണ്ടപ്പോൾ ഒരു വെഡ്ഡിങ് റിങ് പോലെ ആയിട്ടാണ് തോന്നിയത്, അതുകൊണ്ടാണ് സാർ ഞാനങ്ങനെ ചോദിച്ചത്, ഒന്നും വിചാരിക്കരുത്. ഉടൻ തന്നെ അർണവ് വളരെ ഒരു ചിരിയോട് ചോദിച്ചു, ഓ, അപ്പോൾ ക്ലാസ് എടുക്കുന്നതിലൊന്നല്ല ശ്രദ്ധ അല്ലേ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണോ ശ്രദ്ധിക്കുന്നത്?
ഉടനെ തന്നെ അർണവ് ഒരു നിമിഷം ആ റിങ്ങിൽ തലോടിക്കൊണ്ട് അവിടെ നിന്നു. സാർ, സാറെന്താ ഒന്നും ഉത്തരം പറയാത്തത്? അപ്പോൾ മറ്റുള്ള കുട്ടികളും ഇതിനെ ഏറ്റുപിടിച്ചു. ക്യാമ്പസിലെ പിള്ളേരല്ലേ, പിന്നെ ഒന്നും പറയണോ, ഒന്ന് കിട്ടിയാൽ മതി, അവർ അതിൽ പിടിച്ച് കയറിക്കോളും. പക്ഷെ അർണവ് അതിനെക്കുറിച്ച് ഒന്നും തന്നെ മിണ്ടിയില്ല. ഒരു ഉത്തരം മാത്രം അവർക്ക് നൽകി. പ്ലീസ്, ദയവ് ചെയ്ത് എൻ്റെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടരുത്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഇടപെടരുതെന്നല്ല, ഇത് എൻ്റെ ഒരു പ്രൈവറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ എപ്പോഴെങ്കിലും നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാനത് ഷെയർ ചെയ്യും. ഇപ്പോൾ ദൈവത്തെ ഓർത്ത് നമുക്ക് ആ വിഷയം വിടാം. അർണവിൻ്റെ വളരെ മാന്യമായ ആ പെരുമാറ്റം കൊണ്ട് തന്നെ കുട്ടികൾ അതിനെക്കുറിച്ച് പിന്നീട് ഒന്നും തന്നെ മിണ്ടിയില്ല. അങ്ങനെ അർണവ് അവൻ്റെ ക്ലാസ് തുടർന്നു. ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടെ അവൻ ആ ക്ലാസ് നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു. അങ്ങനെ ദിവസങ്ങളും കാലങ്ങളും ഒരുപാട് കഴിഞ്ഞു. കുട്ടികളുമായിട്ട് അർണവ് വളരെയധികം യോജിച്ചു. അതായത് അവർക്ക് അവരുടെ ഒരു ഫ്രണ്ടിനെ പോലെ എന്നാണ് അർണവിനെ അവർ കാണുന്നത്. അവർക്ക് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ, അവർക്ക് വീട്ടിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പോലും അർണവിനോട് വളരെ മനോഹരമായിട്ട് അവർ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ബന്ധം കുട്ടികളും അർണവും തമ്മിലുള്ള ആഴത്തിലായപ്പോൾ ആ പഴയൊരു ചോദ്യം വീണ്ടും കുട്ടികൾ ആവർത്തിച്ചു. സാറിനെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയണമെന്നുണ്ട്. സാർക്ക് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി. പക്ഷെ ഞങ്ങൾക്കത് അറിയാൻ വേണ്ടി ഒരാകാംക്ഷ. സാറിൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ വെഡ്ഡിങ് റിംഗ് എന്തിനാണ്? അർണവിന് ഈ പ്രാവശ്യം ഒഴിഞ്ഞു മാറാൻ കഴിഞ്ഞില്ല. കാരണം അവനും കുട്ടികളും തമ്മിൽ അത്രയും അധികം ആത്മബന്ധമുണ്ടായിരുന്നു. അർണവ് അങ്ങനെ അവൻ്റെ ആ ഒരു കഥ പറയാൻ തുടങ്ങി. നിങ്ങൾ ആരും വിചാരിക്കുന്നത് പോലെ എൻ്റെ വിവാഹമൊന്നും കഴിഞ്ഞില്ല. പക്ഷെ ഞാൻ ഇനിയൊരു വിവാഹം കഴിക്കുകയുമില്ല. ആ ഒരു ഉത്തരത്തിലൂടെ കുട്ടികളെല്ലാം ഒന്ന് ഞെട്ടിപ്പോയി. അതിലൊരുവൻ ചോദിച്ചു, അതെന്താ സാർ ഇത്രയും ഗ്ലാമറുള്ള സാർ വിവാഹം കഴിക്കില്ലെന്നോ? ഞങ്ങൾക്കൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടി പെടുന്ന പാട് ഞങ്ങൾക്കേ അറിയാവൂ. സാറൊക്കെ ഒന്ന് മനസ്സ് വിചാരിച്ചാൽ തന്നെ എത്രയോ പെൺകുട്ടികൾ ലൈനിൽ നിൽക്കും. ചിരിച്ചുകൊണ്ടാണ് കൂടെ അർണവും അതിന് ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. അങ്ങനെ എനിക്ക് പെൺകുട്ടികളെ ഇഷ്ടമല്ലാഞ്ഞിട്ടോ അവരെ കിട്ടാഞ്ഞിട്ടോ ഒന്നുമല്ല. എൻ്റെ ജീവിതത്തിൽ ഒരേ ഒരു പെണ്ണ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അങ്ങത്തോളം അവൾ മാത്രമേ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവൂ.
അപ്പോൾ കുട്ടികൾക്ക് മനസ്സിലായി, വളരെയധികം ദൃഢമായ ഒരു പ്രേമത്തിൻ്റെ കഥ സാറിൻ്റെ ജീവിതത്തിലുണ്ട്. സാറിന് ദയവ് ചെയ്ത് ഞങ്ങളോടത് പറഞ്ഞുകൂടെ? ഞങ്ങൾക്ക് അങ്ങനെയുള്ള സ്റ്റോറീസൊക്കെ കേൾക്കാൻ ഇൻട്രസ്റ്റാണ്. ഞാൻ നിങ്ങളോട് പറയാം, പക്ഷേ ഞാനും നിങ്ങളല്ലാതെ മറ്റൊരു പേർ ഇതറിയില്ല എന്നുള്ള വാക്ക് നിങ്ങളെനിക്ക് തരണം. അർണവ് അവരെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചു. ഞാനും അവളും ചെറുപ്പം മുതലേ ഒരേ സ്കൂളിൽ പഠിച്ചു വളർന്നതാണ്. ഒരേ സ്കൂളിൽ മാത്രമല്ല, ഒരേ നാട്ടുകാരാണ്. വീടുകളും വളരെ അടുത്തടുത്താണ്. ഞങ്ങൾ തമ്മിൽ ഒരിക്കലും പിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആത്മബന്ധമായിരുന്നു. അവൾക്ക് ഞാനോ എനിക്ക് അവളോ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ലാത്ത അവസ്ഥ. തമാശയ്ക്കാണെങ്കിൽ കൂടെ ഞങ്ങളുടെ വീട്ടുകാരും പറയുമായിരുന്നു, നിങ്ങൾ വളർന്നു കഴിഞ്ഞാലും നിങ്ങൾ തന്നെ വിവാഹിതരാവണം, എങ്കിലേ നിങ്ങളുടെ ഈ ഒരു ബന്ധം എന്നും നിലനിൽക്കൂ. മറ്റൊരാൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളുടെ ഈ ഒരു ബന്ധം നിലനിൽക്കില്ല. അവർക്കും ഒരുപാട് ഇഷ്ടമായിരുന്നു ഞങ്ങൾ തമ്മിൽ ഒന്നിക്കുന്നത്. അങ്ങനെ കാലങ്ങളും മാസങ്ങളും ഒക്കെ പോയി. ഞാനും അവളും കൂടെ ഒരുപാട് സ്നേഹിച്ചു. ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ആ ഒരു ജീവിതം വിവാഹത്തിൽ തന്നെ കലാശിക്കുമെന്ന്. പക്ഷെ അനാവശ്യമായിട്ടുള്ള ഒരു നോട്ടമോ ഒരു ഭാവമോ ഒരു ടച്ചിങ്ങോ ഒന്നും തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. വളരെ മാന്യമായ രീതിയിലുള്ള ഫ്രണ്ട്സായിട്ട് മാത്രമാണ് ഞങ്ങൾ ഇടപഴകിയിട്ടുള്ളത്. ഞങ്ങളൊരു തീരുമാനമെടുത്തിരുന്നു, വിവാഹത്തിന് മുന്നേ ഏറ്റവും നല്ല ഫ്രണ്ട്സായിരിക്കും ഞങ്ങളെന്ന്. ഒരു കാരണവശാലും ആ ഒരു ബന്ധം മറ്റൊരു രീതിയിലേക്ക് മാറില്ല. നമ്മൾക്ക് എപ്പോഴാണ് വിവാഹം കഴിക്കണമെന്ന് തോന്നുന്നത് ആ ഒരു സമയം മാത്രം ഞങ്ങൾ ആ നിശ്ചയമെടുക്കും. അങ്ങനെ ഞങ്ങൾ ഒരുപാട് ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യവാനും ഭാഗ്യവതിയായ രണ്ട് വ്യക്തികളായി ഞങ്ങൾ വളർന്നു. ഫ്രണ്ട്സാണെങ്കിൽ കൂടെ ഞാനും അവളും തമ്മിൽ ഏകദേശം നാല് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. പക്ഷെ ഞങ്ങളുടെ ശരീരം കണ്ടാൽ അത് പറയുകയുമില്ല, ഞങ്ങളുടെ കളി കണ്ടാലും അത് പറയുകയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഏജ് ഡിഫറൻസ് ഒന്നും ഞങ്ങൾ തമ്മിൽ തോന്നിയില്ല. അങ്ങനെ ഞങ്ങളുടെ സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് യു കെയിൽ പോയിട്ട് ബിരുദമെടുക്കണമെന്നായിരുന്നു. അവൾക്കാണെങ്കിൽ ഈ നാട് വിട്ടിട്ട് പോകാൻ ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അവൾ ഒരുപാട് നിർബന്ധിച്ചു ഇവിടെ തന്നെ നിന്ന് ഞാൻ ഡിഗ്രി ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്കെന്തോ അതിന് മനസ്സ് വന്നില്ല. അങ്ങനെ അതിൻ്റെ സ്കോപ്പും കാര്യങ്ങളൊക്കെ അവളെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം അവളും അതിനെ സമ്മതിച്ചു. അങ്ങനെ ആ ഒരു ദിവസം, ഞാൻ യു കെയിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നേയുള്ള ദിവസം, അന്നത്തെ ദിവസം മുഴുവൻ ഞങ്ങൾ പുറത്ത് ചിലവഴിച്ചു. ഞാനും അവളും കൂടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തു. അങ്ങനെ ഞങ്ങളൊരു കടൽക്കരയിലെത്തി.
അവിടെ നിന്ന് എനിക്ക് അവളും അവൾക്ക് ഞാനും ഒരു ഉറപ്പ് നൽകി. ഞങ്ങൾ ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്വർണ്ണമോതിരം കൈമാറി. ഞങ്ങൾ മാത്രമല്ല, ജോലിയൊന്നുമില്ലാത്തത് കാരണം തന്നെ ഞങ്ങൾക്ക് അത് വാങ്ങിക്കാനുള്ള ഒരു പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീട്ടുകാരുടെ സമ്മതപ്രകാരം തന്നെയാണ് ഞങ്ങൾ ആ റിങ് കൈമാറിയത്. എന്റെയും അവളെയും ജീവിതത്തിൽ, എന്റെയും അവളെയും എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്തൊരു സംഭവമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ ദിവസം രാത്രിയാവുവോളം പുറത്ത് ഒരുപാട് ചെലവഴിച്ചു. അങ്ങനെ ഞാൻ യു കെയിലേക്ക് ചേക്കേറി, അവൾ നാട്ടിലും. ഫോണൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിനും കാണുന്നതിനുമൊന്നും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പക്ഷെ പോകെ പോകെ ഞാനും അവളും തമ്മിലുള്ള അകലം കൂടിക്കൂടി വന്നു. മനസ്സുകൊണ്ടല്ലെങ്കിൽ കൂടെ എൻ്റെ പഠിപ്പിൻ്റെ ശ്രദ്ധയും അതുപോലെ തന്നെ അവൾക്ക് പഠിക്കാനുള്ളതും കാരണം ഞങ്ങൾ ഇരുവരും അതിലേക്ക് ലയിച്ചു ചേർന്നു. ദിവസവും ഒരു തവണ എങ്ങാനും വിളിച്ചെങ്കിലായി. പക്ഷെ ഒരു തവണ എന്തായാലും വിളിക്കും. ഒരു ദിവസം അവൾ എന്നെ കോൾ ചെയ്തു. പക്ഷെ ആ ഒരു സമയം ഫോൺ അറ്റൻഡ് ചെയ്തത് മറ്റൊരു പെണ്ണായിരുന്നു. സത്യം പറഞ്ഞാൽ അവൾ എൻ്റെ ആരുമല്ല, എൻ്റെ റൂംമേറ്റ്സ്, അതായത് ഞങ്ങൾ നാല് പേര് ചേർന്നിട്ടാണ് റൂം ഷെയർ ചെയ്യുന്നത്. അന്ന് ഞാൻ ഫോൺ റൂമിൽ വെച്ച് മറന്നുപോയി. ഞങ്ങൾ മൂന്ന് പേരും അന്ന് കോളേജിൽ പോയെങ്കിൽ കൂടെ ഒരുവൻ അതിൽ കോളേജിൽ പോയില്ല. അവൻ വെറുതെയല്ല പോകാഞ്ഞത്, അവൻ അവൻ്റെ ഗേൾ ഫ്രണ്ടിനെയും കൂട്ടി ആ റൂമിലേക്ക് വന്നു. അവനൊരു പൊട്ടിത്തെറിഞ്ഞ ടൈപ്പാണ്. അവൻ എന്താണ് ചെയ്യരുതെന്നോ ചെയ്യേണ്ടതെന്നോ ഒന്നും അറിയില്ല. പക്ഷെ അവൻ അവൻ്റെ കൗമാരപ്രായം നന്നായിട്ട് ഉപയോഗിച്ചു. അവനും ആ ഗേൾ ഫ്രണ്ടും കൂടെ അരുതാത്തതൊക്കെ ആ റൂമിൽ സംഭവിച്ചു. അതിനിടയിലാണ് എന്നെ അവൾ കോൾ ചെയ്യുന്നത്. പക്ഷെ ഞാനില്ലാത്തത് കൊണ്ട് തന്നെ കോൾ അറ്റൻഡ് ചെയ്തത് ആ പെണ്ണായിരുന്നു. അവൾ ദൂരെ നിന്ന് ഒരു നോക്ക് മാത്രമേ കണ്ടുള്ളൂ. അവളുടെ വിചാരം ബെഡിൽ ഒരല്പം വസ്ത്രവുമായിട്ടിരിക്കുന്നത് ഞാനാണെന്ന്. വീഡിയോ കോളല്ലേ, അത്രയും ക്ലാരിറ്റി ഒക്കെയല്ലേ ഉണ്ടാവൂ. എൻ്റെ മുഖം അവൾക്ക് വ്യക്തമായില്ല. എടുത്തതാണെങ്കിൽ ഒരു പെണ്ണും, അവളും അല്പവസ്ത്രമായിട്ടാണ് ഉള്ളത്. വേറെ ഒന്നും വേണ്ടല്ലോ ഒരു പെൺകുട്ടിക്ക് ഒരാളോട് സംശയം തോന്നാൻ, അതും അവൾ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന ഒരുവനെ. അവൾ ശരിക്കും എന്നെ തെറ്റിദ്ധരിച്ചു. അന്നത്തോടെ ഞാനും അവളും തമ്മിലുള്ള എല്ലാ ബന്ധവും അവസാനിച്ചു. എൻ്റെ കൂട്ടുകാരനാണെങ്കിൽ അത് തിരുത്താനും പോയില്ല. അവിടെയാണ് എനിക്ക് ചതി പറ്റിയത്. ഞാൻ കോളേജിൽ നിന്ന് തിരിച്ചു വന്നിട്ട് അവളെ വിളിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവൾ കോൾ എടുക്കുന്നില്ല. വീണ്ടും വീണ്ടും ശ്രമിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്തു. പിന്നെ എനിക്ക് കോണ്ടാക്റ്റ് ചെയ്യാൻ ഒരു മാർഗവുമില്ല.
എൻ്റെ വീട്ടുകാരോടാണെങ്കിൽ ഇത് പറയാനും പറ്റില്ല. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഒരുപാടകന്നു. അകലങ്ങളിൽ നിന്നുള്ള സ്നേഹമല്ലേ, പറയാൻ എളുപ്പമാണ്, അകലം കൂടുന്തോറും സ്നേഹം കൂടുമെന്ന്. പക്ഷെ ഇതുപോലൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒത്തുതീർപ്പാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ അവളോടൊന്ന് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി പോലും എനിക്ക് പറ്റിയില്ല. പക്ഷെ ഇപ്പോഴും അവളുടെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും നല്ല രീതിയിലുള്ള സ്നേഹമാണ്. പക്ഷെ അവളുടെ ആ കോഴ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം അവൾ ദുബായിലേക്ക് ചേക്കേറി. വിവാഹം കഴിഞ്ഞിട്ടുമൊന്നുമല്ല, അവളൊരു ജോലിക്കായിട്ട് അവിടെ ശ്രമിച്ചിരുന്നു. അങ്ങനെ ജോലി കിട്ടുകയും ചെയ്തു. അവൾ അവിടെ സ്ഥിരമായി. പിന്നീട് ഒന്നോ രണ്ടോ തവണ മാത്രമേ നാട്ടിൽ വന്നിട്ടുള്ളൂ, അതും ഞാനില്ലാത്ത സമയം നോക്കിയിട്ട്. അതുകൊണ്ട് തന്നെ എനിക്കവളെ കാണാനും കഴിഞ്ഞില്ല. ഞാൻ ഗൾഫിലേക്കൊക്കെ ഒരു വിസ സംഘടിപ്പിച്ച് പോയതാണ്. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, എനിക്ക് അവളെ കാണാൻ സാധിച്ചില്ല. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ അവളെ മറക്കുകയില്ല, അവളെ തേടിക്കൊണ്ടേയിരിക്കും. വേണമെങ്കിൽ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കാണാൻ, പക്ഷെ വിധി അതിനെന്തോ സമ്മതിക്കുന്നില്ല. ഞങ്ങളുടെ വീട്ടുകാർ തമ്മിൽ ഇപ്പോഴും നല്ല സ്നേഹത്തിലാണ്. പക്ഷെ അവർ അവരോട് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് തുറന്നു പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാകാം ഞങ്ങളുടെ കണ്ടുമുട്ടൽ വൈകിക്കുന്നത്. പക്ഷെ ഇനി കണ്ടിട്ടും അവളുടെ മനസ്സിൽ ഞാൻ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. പക്ഷെ അവൾ എന്നും എൻ്റെ മനസ്സിലുണ്ടാവും. ഉടനെ തന്നെ ഒരു ചെറുക്കൻ പറഞ്ഞു, സാർ ഇത്രയും പറഞ്ഞിട്ടും സാറിൻ്റെ ആ ഗേൾ ഫ്രണ്ടിൻ്റെ, അതായത് ഫ്രണ്ടിൻ്റെ പേരെന്താണെന്ന് മാത്രം പറഞ്ഞില്ല. ഉടനെ തന്നെ അർണവ് ഒരു സൗന്ദര്യഭാവത്തോടെ പറഞ്ഞു, അവളുടെ പേര് മിത്ര.
പെട്ടെന്ന് തന്നെ ഒരുവൻ അതിൽ പറഞ്ഞു, ഇനി നമ്മുടെ മിത്ര മാമെങ്ങാനും ആയിരിക്കുമോ? ആകാംക്ഷയോടെ അർണവ് ചോദിച്ചു, മിത്ര മാമോ? അങ്ങനെ ഒരു മിസ് ഇവിടെ പഠിപ്പിക്കുന്നുണ്ടോ? ആ സാർ, അങ്ങനെ ഒരു മിസ് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. ആ മാമാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. അതുപോലെ തന്നെ ഏകദേശം സാറ് പറഞ്ഞ ആ ഒരു ഏജ് തന്നെയായിരിക്കും. പക്ഷേ ഞാനിത്രയും ദിവസമായിട്ട് സ്റ്റാഫ് റൂമിൽ ആ ഒരു മിസ്സിനെ കണ്ടില്ലല്ലോ. ഓ അതോ സാറേ, മിത്ര മാം ഇപ്പോൾ ഏകദേശം ഒരു മാസമായിട്ട് ലീവാണ്. നാളെ എന്തായാലും മാം വരുന്ന പ്രിൻസിപ്പൽ സാർ പറഞ്ഞത്. നമുക്ക് നാളെ മാമിനൊന്ന് കാണാം. ഏയ് അതൊന്നും വേണ്ട, എന്തായാലും സ്റ്റാഫ് റൂമിൽ വരുമല്ലോ, അപ്പോൾ ഞാൻ കണ്ടോളാം. വെറുതെ ഞാൻ ഉദ്ദേശിക്കുന്ന ആളല്ലെങ്കിൽ ചുമ്മാ ചമ്മാൻ നിൽക്കണ്ട. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം മിത്ര മാം അവിടെ കോളേജിലെത്തി. ഒട്ടും പ്രതീക്ഷിക്കാത്തതെന്ന് പറയാൻ പറ്റില്ല. അർണവ് മനസ്സിൽ വിചാരിച്ചു, അത് മിത്ര തന്നെ ആയിരിക്കണമേ എന്ന്. അങ്ങനെ അവർ ഇരുവരും തമ്മിൽ കണ്ടു.
അർണവിനെ കണ്ട ആ ഒരു ഷോക്കിൽ മിത്ര ഒരല്പനേരം പകച്ചുപോയി. പക്ഷെ പിന്നീട് അർണവിന് മുഖം കൊടുക്കാതെ അവൾ ക്ലാസ്സിലേക്ക് പോയി. പക്ഷെ ഇൻ്റർവെൽ സമയമായപ്പോൾ അർണവ് വിടാതെ മിത്രയെ പിന്തുടർന്നു. അങ്ങനെ മിത്ര നടക്കുന്നതിന് കുറുകെ വന്നു നിന്നു. എനിക്ക് പറയാനുള്ളത് നീ ഇനിയെങ്ങോ കേൾക്കണം. നീ എന്താ മിത്ര ഇങ്ങനെ ആയിപ്പോയത്? ഞാൻ എത്ര തവണ നിന്നോട് ഞാൻ എൻ്റെ സത്യം ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചതാ. മിത്ര പറഞ്ഞു, എനിക്കൊക്കെ മനസ്സിലായി. പിന്നെ ഇത്രയുമായില്ലേ, ഇനി അങ്ങനെ ഒരു ബന്ധം പൊടി തട്ടിയെടുക്കണമോ? അർണവ് ഉടനെ തന്നെ പറഞ്ഞു, വേണം, അതെന്തായാലും വേണം. ഉടനെ ബാക്കിൽ നിന്ന് ആ അർണവിൻ്റെ പിള്ളേർ വന്നിട്ട് പറഞ്ഞു, അത് വേണം മിസ്സേ, എത്ര നാളായെന്നോ സാർ ഇതിനു വേണ്ടി കാത്തിരിക്കുന്നു. നിങ്ങളുടെ സമാഗമത്തിന് ഞങ്ങളും ഒരു ആളായിക്കോട്ടെ. അങ്ങനെ കുട്ടികൾ അർണവിൻ്റെ എല്ലാ കാര്യങ്ങളും മിത്രയോട് പറഞ്ഞു. മിത്രയ്ക്ക് സങ്കടം സഹിക്കാനായില്ല. ഇത്രയും നാൾ എനിക്ക് വേണ്ടിയാണോ നീ കാത്തിരുന്നത് അർണവ്? ആ മിത്ര, ജീവിക്കുന്നെങ്കിൽ നിൻ്റെ കൂടെ, അല്ലെങ്കിൽ ഞാൻ ഒറ്റാം തടിയായിട്ട് തന്നെ ജീവിച്ചോളാം. അർണവിൻ്റെ ആ വാക്കുകൾ മിത്രയ്ക്ക് വളരെയധികം സന്തോഷമുണ്ടാക്കി. അങ്ങനെ അവരിരുവരും എല്ലാ ദേഷ്യങ്ങളും പിണക്കങ്ങളും മറന്ന് ഒന്നായി. അതിന് നിമിത്തമായത് അർണവിൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ തന്നെ. അങ്ങനെ അവർ ഇരുവരും സ്നേഹത്തോടെ ഒരുപാട് കാലം ജീവിച്ചു.